പശ്ചിമേഷ്യയ്ക്ക് പിന്നാലെ യൂറോപ്പിലും യുദ്ധഭീതിയാണ് നിലവിൽ നിലനിൽക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതിനിടെ റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി Britain രംഗത്തെത്തിയിരുന്നു. കിഴക്കൻ യൂറോപ്പിലെ ഏതെങ്കിലും നാറ്റോ രാജ്യങ്ങളെ റഷ്യ ആക്രമിച്ചാൽ ഇടപെടുമെന്നായിരുന്നു Britain മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ റഷ്യ ഒന്ന് തിരിച്ചടിച്ചാൽ ഭയക്കേണ്ട പല കാര്യങ്ങളും ഇതിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ബ്രിട്ടനിൽ. കഴിഞ്ഞ ആഴ്ച ബാൾട്ടിക് കടലിൽ രണ്ട് ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ വിച്ഛേദിക്കപ്പെടുന്നതുവരെ ബ്രിട്ടനിൽ ഒരു ഇന്റർനെറ്റ് അട്ടിമറി സൃഷ്ടിക്കാൻ എത്ര എളുപ്പമാണെന്ന് പലരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ കേബിൾ വിച്ഛേദിക്കപ്പെട്ടതുമായി സംശയമുയരുന്നത് ചൈനീസ് കപ്പലായ യീപോങ് 3യുടെ മേലാണ്. ഫിൻലാൻഡിനെ Germany യുമായും അതുപോലെ തന്നെ സ്വീഡനെ ലിത്വാനിയയുമായും ബന്ധിപ്പിക്കുന്ന ഈ രണ്ട് കേബിളുകൾക്ക് മേലെയും ഈ കപ്പൽ സഞ്ചരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ പക്ഷേ കേടുപാടുകൾ നിസ്സാരമായിരുന്നു. എന്നാൽ Britain വൻകരയിൽ നിന്നും വേർപെട്ട് കിടക്കുന്ന ഒരു ദ്വീപായതിനാൽ ബ്രിട്ടനിലേക്കുള്ള കേബിളുകൾ വിച്ഛേദിക്കപ്പെട്ടാൽ ഒരുപക്ഷെ Britain അതിന്റെ ആഘാതം അതിജീവിച്ചേക്കില്ല എന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. കേവലം 2 ദിവസം മാത്രമായിരുന്നു പൊട്ടിയ കേബിളുകൾ പ്രതിസന്ധി സൃഷ്ടിച്ചതെങ്കിൽ കൂടി അതിന്റെ പ്രത്യാഘാതം എത്രമാത്രമായിരുന്നു എന്നതിൽ നിന്നു തന്നെ ബ്രിട്ടനിൽ കേബിൾ വിച്ഛേദിക്കുക വഴി എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. രാത്രിയിൽ കേബിൾ ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോൾ Britain ഉറക്കത്തിലായിരുന്നു. ആരും ഒന്നും അറിഞ്ഞില്ല. ചെൽട്ടൻഹാമിലെ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ സെന്ററിലെ ഒരു ഡാറ്റ അനലിസ്റ്റായിരുന്നു വടക്കൻ കടലിന്റെ മാപ്പിന് മേൽ ഒരു ലൈറ്റ് മാത്രം കത്തുന്നതായി ശ്രദ്ധിച്ചത്. ഇതിനർത്ഥം ബ്രിട്ടനും ജർമ്മൻ തീരത്തിനും ഇടയിലുള്ള ആശയവിനിമയം തകർന്നു എന്നാണ്. ഇത് തികച്ചും സാധാരണ സംഭവം മാത്രം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സമുദ്രാനന്തര കേബിളുകൾ അറിയാതെ തന്നെ എല്ലാ ആഴ്ചയും മുറിയാറുണ്ട്. സമുദ്രത്തിനടിയിൽ നടക്കുന്ന ഭൂചലനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, കപ്പലുകളുടെ നങ്കൂരങ്ങൾ എന്നിവയൊക്കെ ഇതിന് കാരണമാകാറുണ്ട്. എന്നാൽ കഴിഞ്ഞ 18 മാസങ്ങളിലായി ഇത്തരത്തിൽ കേബിൾ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത് വർദ്ധിച്ചു വരികയാണെന്ന് ടെലകോം ഭീമനായ RETN പറയുന്നു. യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ആശയവിനിമയ ബന്ധം മുൻകാലങ്ങളെ അപേക്ഷിച്ച് 70% കൂടുതലായി 2024-ൽ മുറിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. കേവലം ഒരു കേബിൾ മുറിച്ചതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. 60 ഡിജിറ്റൽ പൈപ്പ് ലൈനുകളാണ് ബ്രിട്ടനും വൻകരയ്ക്കുമിടയിലായി സ്ഥാപിച്ചിട്ടുള്ളത്. ഒന്ന് മുറിഞ്ഞാൽ ഡേറ്റകൾ മറ്റു കേബിളുകളിലൂടെ വഴിമാറ്റിവിടും. എന്നാൽ അറ്റ്ലാന്റിക്കിന് കുറുകെയുള്ള പൈപ്പ് ലൈൻ മുഴുവനുമായി വിച്ഛേദിക്കപ്പെട്ടാൽ അത് വൻ നാശനഷ്ടങ്ങളായിരിക്കും സൃഷ്ടിക്കുക. ആദ്യമായി വിമാനത്താവളങ്ങളിലെ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ബോർഡുകൾ കണ്ണടയ്ക്കും. ഏതാനും നിമിഷങ്ങൾക്കകം വ്യാപകമായ IT പ്രശ്നം അഭിമുഖീകരിക്കുമെന്ന് മുന്നറിയിപ്പ് വരും. എയർലൈൻ വെബ്സൈറ്റുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ യാത്രക്കാർ വലയും. അതുപോലെ ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് പണം വിനിമയം ചെയ്യാൻ കഴിയാതെ വരും. Power ഗ്രിഡുകളുടെ പ്രവർത്തനത്തെ പോലും ഇത് ബാധിച്ചെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ഇത് വളരെയധികം ആശങ്കയ്ക്ക് വഴിവെക്കുന്ന ഒരു കാര്യം തന്നെയാണ്. റഷ്യ Britain പ്രതിസന്ധി വന്നപ്പോഴും എല്ലാവരും ഇത് ചർച്ച ചെയ്യുന്നുണ്ട്.